ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ പോകുന്നത് കാണുമ്പോൾ ശാരി പറയാണ് ഈശ്വരൻ വരെ കൈവിട്ടു എന്ന് പറയുമ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, എന്താ അമ്മ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ വേറൊന്നുമല്ല, അവനെ ഈശ്വരൻ നല്ലോണം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവൾ അങ്ങനെ നിൽക്കുമ്പോൾ എന്താ അമ്മയ്ക്ക് പറ്റിയത്, അമ്മയ്ക്ക് എന്താ പറ്റിയത്, ശരിക്കും ഭ്രാന്ത് ഇത് പകരുന്ന ഒരു രോഗമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ എന്താ മോൾ അങ്ങനെ ചോദിച്ചതല്ല, അച്ഛന് ഭ്രാന്തായിരുന്നല്ലോ, അപ്പൊ അതിങ്ങെങ്ങാനും അമ്മയ്ക്ക് പകർന്നതാണോ എന്നറിയാൻ ചോദിച്ചതാണെന്ന് പറയുമ്പോൾ, ആ മോളെ എനിക്ക് ശരിക്കും മാനസിക നില തെറ്റുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്, മോൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ശാരി പറയാണ്. അങ്ങനെ എന്താ പറ്റിയെന്നറിയാതെ അങ്ങനെ സരയു നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് വരാം, അമ്മ എവിടേക്കായി പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ശാരി മനോഹറിന്റെ പുറകെയായിട്ട് പോവുകയാണ്. അങ്ങനെ കുറേ ദൂരം അങ്ങനെ കാറിൽ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു എത്തും പിടുത്തും കിട്ടുന്നില്ല, എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും. അങ്ങനെ പെട്ടെന്ന് ഒരു സ്ഥലം കാണുമ്പോൾ അവിടെ നമ്മുടെ മനോഹറാണെങ്കിൽ ആ പെൺകുട്ടിയെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അപ്പോൾ ഒന്ന് നിർത്തിയെന്ന് ഡ്രൈവറോടായിട്ട് ശാരി പറയുമ്പോൾ ഡ്രൈവർ നിർത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്താ മേഡം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, മനോഹർ ഒറ്റയ്ക്കാണ് ആ സമയത്ത് നിൽക്കുന്നത്. ഇവൻ എന്താ ബിസിനസ് എന്നും പറഞ്ഞിട്ട് ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നു എന്ന് മനസ്സിലിങ്ങനെ കരുതിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി അവിടേക്ക് വരുന്നത്. അങ്ങനെ ആ പെൺകുട്ടിയോട് കളിച്ച് ചിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മനോഹർ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ആ കുറെ നേരമായോ വന്നിട്ടെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇല്ല, ഇപ്പൊ വന്നതേ ഉള്ളൂ, അതെ നമ്മുടെ കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ പറഞ്ഞു, ഏട്ടൻ്റെ ബിസിനസ് കാര്യം പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പപ്പയ്ക്കും അമ്മയ്ക്കും വലിയ ഇഷ്ടമായി, ഏട്ടൻ്റെ പപ്പയും മമ്മയൊക്കെ എന്നാ അങ്ങോട്ട് കൊണ്ടുവരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ അതൊക്കെ കൊണ്ടുവരാ ഇപ്പൊ പറ്റില്ല മോളെ, കാരണം അവരൊക്കെ ദുബായിലല്ലേ, എന്തായാലും എൻ്റെ കല്യാണക്കാര്യം തീരുമാനിച്ച് നമ്മുടെ എൻഗേജ്മെന്റും കഴിഞ്ഞിട്ടേ ഞാൻ പോകുള്ളൂ, അടുത്ത വരവിൽ നമ്മുടെ കല്യാണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു, ഒന്ന് തൊട്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. അയ്യോ ഇവിടെ വെച്ചിട്ടോ എന്ന് ആ പെൺകുട്ടി പറയുമ്പോൾ അത് സാരില്ല എന്നും പറഞ്ഞിട്ട് അവളെ ചേർത്ത് പിടിക്കുകയും രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിക്കുകയും നെറ്റിയിൽ ഉമ്മം കൊടുക്കുകയൊക്കെ ചെയ്യുന്നതെല്ലാം തന്നെ ശാരി കാണുകയാണ്. ശാരിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശാരി വണ്ടി എടുക്കുക എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ കാറിലിരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ജുബാനയുടെ വാപ്പയെ ആ വഴി കാണുന്നത്. അങ്ങനെ ജുബാനയുടെ വാപ്പ തൻ്റെ വീട്ടിലൊരു ദിവസം വന്നിട്ട്, അതായത് കല്യാണിയുടെയും കിരണിന്റെയും കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ജുബാനയെ ആ കമ്പനിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് കുറെ കൃത്രിമങ്ങളൊക്കെ നമ്മുടെ മനോഹർ ചെയ്തില്ലേ. അപ്പോൾ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ശാരി ഓർക്കുന്നുണ്ട് ആ സമയത്ത്.
അങ്ങനെ ശാരി വണ്ടി നിർത്താൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്. നേരെ ഇറങ്ങി നമ്മുടെ ജുബാനയുടെ വാപ്പയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. വാപ്പ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ എന്ന് ചോദിക്കുകയാണ്. എന്നെ അറിയോ, എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. ജുബാനയുടെ വാപ്പയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, നിങ്ങളെനിക്ക് ശരിക്കും അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതല്ല, ഞാനൊരു കാര്യം, ഒരു സംശയം കൊണ്ട് ചോദിക്കുകയാണ്. ജുബാനയുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചത്? ജുബാനയുടെ ഭർത്താവ് ഇപ്പൊ എവിടെയാണ് എന്ന് പറയുമ്പോൾ അതൊന്നും പറയാതിരിക്കാ ഭേദം. അതെ, പല കാര്യങ്ങളും നിങ്ങളെ അറിയിക്കരുതെന്ന് പലരും ഞങ്ങൾക്ക് ഇത് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തെളിച്ച് പറയ് എന്ന് വീണ്ടും ശാരി സങ്കടത്തോടു കൂടി പറയാണ്. അപ്പൊ ആ സമയത്ത് അവനൊരു മുത്താണ്, ശരിക്കൊരു മുത്ത് തന്നെ. അവന്റെ ശരിക്കുള്ള പേര് എന്താന്ന് വെച്ചാൽ ഒരു മൂന്നാർ മുരുകൻ എന്ന് മറ്റോ ആണ്. മൂന്നാർ അവന്റെ പേരിൽ പതിത്ത് കൊടുത്തിട്ടുള്ളതല്ലേ എന്ന് പറയുന്നുണ്ട്. അവനെ ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനാണ്, പെൺകുട്ടികളെ വല വീശി പിടിക്കുന്നവനാണ്. അതിലെൻ്റെ മോള് നിർഭാഗ്യവാളായ എൻ്റെ മകൾ പെട്ടുപോയി എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ശാരിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. നിങ്ങളറിയും, ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഡോണ എന്ന് പറയുന്ന പെൺകുട്ടി. ആ പെൺകുട്ടിയും അവന്റെ വലയിൽ പെട്ടുപോയതാണ്. പിന്നെ അവള് എൻഗേജ്മെന്റ് കഴിഞ്ഞുള്ളൂ, കല്യാണം മിന്നുകെട്ടൊന്നും കഴിഞ്ഞില്ല. അത് കാരണം ആ പെൺകുട്ടി രക്ഷപ്പെട്ടു. അങ്ങനെ എത്ര എത്ര പെൺകുട്ടികളാണെന്നറിയാം അവന്റെ ജീവിതത്തിലുള്ളത്. നിങ്ങൾ എന്തായാലും കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ഈ പറയുന്നത് ആരെയാണെന്നൊക്കെ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലാകും, ഇപ്പോഴല്ല പിന്നീട് എന്നും പറഞ്ഞ് ഞാൻ പോവാണ്. പിന്നെ എൻ്റെ ആൾക്കാരൊക്കെ അവരെ തെരഞ്ഞു നടക്കുന്നുണ്ട്. അവനെ എന്തിനാണെന്നറിയോ, കൊത്തി അരിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞു കൊടുക്കാതെയാണ്. കാരണം ഇവിടെ തന്നെയുണ്ട് അവനെ കൊല്ലാനുള്ള ആൾക്കാർ, ഈ നാട്ടിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണെന്നും പറഞ്ഞു ജുബാനയുടെ വാപ്പ അവിടെ നിന്നും പോകുന്നുണ്ട്. ശാരിയപ്പ മനസ്സിൽ കരുതുന്നുണ്ട്, പിന്നീടല്ല ഇപ്പൊ തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് മനസ്സിൽ കരുതിയിട്ട് അങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ നേരെ രാജപ്പന്റെ അരികിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ രാജപ്പൻ 10 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. ഇതാ, ഇത് അഡ്വാൻസ് പൈസ അവന് കൊടുക്കാനുള്ള. അവന്റെ പേര് മുത്തു എന്നാണ്. അവൻ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്, അവൻ ഇപ്പൊ ഇങ്ങോട്ട് വരുമെന്നും പറഞ്ഞ് അവൻ അവിടേക്ക് വരികയാണ്. ആ ഗുണ്ട അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആ ഗുണ്ടയുടെ കയ്യില് ഈ കൊടുത്ത രാജപ്പൻ കൊടുത്ത ഈ അഡ്വാൻസ് തുക ആ ഗുണ്ടയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പേര് ലക്ഷ്മി, പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് രാജപ്പൻ പറയുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ അവര് താമസിക്കുന്ന ഹോട്ടലിൽ തന്നെയാണ് ഞാൻ റൂം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് എളുപ്പമാകും. പിന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ നിൽക്കില്ല, പെട്ടെന്ന് പോകും. ഒരാൾ പോലും ഒന്നും അറിയില്ല, ഒരു തെളിവ് പോലും ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ വലിയ പൊങ്ങച്ച വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ അയാൾ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ രാജപ്പൻ പറയാണ്, നിനക്കിപ്പോ ഞാൻ പണം കടം തന്നില്ലേ, പലിശയ്ക്ക് തന്നില്ലേ, അതുപോലെ പലിശയ്ക്ക് കടം തന്നിട്ട് ഒരുപാട് പേര് എന്നെ പറ്റിക്കൂലേ, അങ്ങനെ പറ്റിക്കുന്നവർക്ക് കൊടുക്കാനുള്ള ഒരു മരുന്നാണ് ഇവൻ. ഇവനല്ല ശരിക്കും വരാറ്, ഇവനക്ക് താഴെ കുറേ എണ്ണുണ്ട്, അവരാണ് ശരിക്കും വരാറ്. ഇപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു പെണ്ണായത് കൊണ്ടാണ് ഇവൻ വന്നത്. ഇവന് കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്തോളും, ഇവൻ പറഞ്ഞ പൈസ കൊടുത്താൽ മതി എന്നൊക്കെ രാജപ്പൻ നമ്മുടെ പ്രകാശനോട് പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്ന എന്താന്ന് വെച്ചാൽ ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ശരി എന്നും പറഞ്ഞ് ആ ഗുണ്ട അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ എടാ പ്രകാശ, നിനക്കറിയാലോ പലിശയുടെ കാര്യമൊക്കെ എന്ന് പറയുമ്പോഴും നിങ്ങൾ എത്ര ശതമാനത്തിന്, 3 ശതമാനത്തിനല്ലേ എനിക്ക് തന്നിട്ടുള്ളത്, ഞാനതൊരു 5 ശതമാനത്തിന് നിങ്ങൾക്ക് തന്നാലോ, പോട്ടെ ഒരു 10 ശതമാനത്തിന് നിങ്ങൾക്ക് തന്നാലോ, നിങ്ങളെ ഒന്നും പേടിക്കേണ്ട കാര്യം, പൈസ ഒക്കെ ഞാൻ തിരിച്ച് കറക്റ്റ് തരും. ഞാൻ ആരാണ്? LK കൺസ്ട്രക്ഷൻ്റെ MDയുടെ അച്ഛൻ. അതായത് എനിക്ക് ഒരുപാട് ഷെയറൊക്കെ കിട്ടാനുണ്ട് കമ്പനിയിൽ നിന്ന് എന്നൊക്കെ പറയുമ്പോൾ, ഓ ഭാഗ്യം, നീ ഒരു നല്ല മനസ്സുള്ളവനാടാ, അതുകൊണ്ടല്ലേ നീ കൂടുതൽ തരാമെന്ന് എനിക്ക് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞങ്ങനെ എന്നാ പോട്ടെ അണ്ണാ എന്നും പറഞ്ഞ് എന്താണ് പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് നമ്മുടെ കാർത്തികയെ കാണിക്കുന്നുണ്ട്. കാർത്തികയാണെങ്കിൽ ലാപ്ടോപ്പിൽ ഇങ്ങനെ അത് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ പ്രകാശൻ വന്നിട്ട് പറയാണ്, മോളെ എന്തായാലും ഇനി അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഞാൻ ആക്കിയിട്ടുണ്ട്. ആ ലക്ഷ്മിയുടെ കാര്യത്തിൽ അടുത്ത കോടതി കൂടലിൽ അവൾ അവിടേക്ക് വരില്ല എന്ന് പറയുമ്പോൾ ഉറപ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കാർത്തിക. അപ്പൊ ആ സമയത്ത് ഉറപ്പെന്ന് ചോദിച്ചാൽ ഒരു 80% ഉറപ്പാണ്, 20% ഉറപ്പില്ല എന്ന് പറയുന്നു. ആ 20% നടക്കാൻ പോകുന്നതെങ്കിലോ അവർ ആ ഒരു കോടതിയിൽ വരില്ലേ, അങ്ങനെയാണെങ്കിൽ അച്ഛനെതിരെ പറയില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല മോളെ, എന്തായാലും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നീക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കാശ് കുറച്ച് ചെലവാക്കിയാലും വേണ്ടില്ല എന്ന് പറയുമ്പോൾ കൊല്ലാനാണോ ഉദ്ദേശം എന്ന് കാർത്തിക വീണ്ടും ചോദിക്കുന്നുണ്ട്. അത് പിന്നെ കൊല്ലൊന്നുമില്ല, കൊന്നു കഴിഞ്ഞ് ഞാൻ ജയിലിലായി കഴിഞ്ഞാൽ പിന്നെ കല്യാണം എന്തെങ്കിലും നടക്കും. അതിനൊന്നല്ല, കൊല്ലണമൊന്നുമില്ല, പക്ഷെ എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കും, അതൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ കാർത്തിക പറയാണ്, ആ എന്തായാലും അമ്മയ്ക്കും അച്ഛനും സുഖമായിട്ട് ജീവിക്കണം, അത്രയേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ പ്രകാശനെ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടാ. പ്രകാശേട്ടാ എന്തായി കാര്യങ്ങൾ, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലൊരു ജീവിതം എനിക്ക് കിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഉവ്വ ലക്ഷ്മി നീ സമാധാനപ്പെട്, കാര്യങ്ങളൊക്കെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ കാർത്തികയോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പ്രകാശനകത്തേക്ക് പോകുമ്പോൾ കാർത്തിക പ്രകാശനെ തന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന ഭാഗമാണ്. ഇതൊക്കെ മുൻകൂട്ടി അവരറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയെ കൃത്യസമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യും. ആ ഗുണ്ടക്കിട്ടും പ്രകാശനിട്ടും അതുപോലെ നമ്മുടെ വിക്രത്തിനിട്ടും പണി കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. Okay friends, bye, thank you.